നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmicsന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ അമൽ സനാതനം. നമ്മുടെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതു വർഷത്തിൽ ലഭിക്കുന്ന ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ തിരുവാതിര നക്ഷത്ര ജാതർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇന്നത്തെ അധ്യായത്തിൽ പുണർതം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം എന്തൊക്കെയാണ് സമ്മാനിക്കുവാനായിട്ട് പോകുന്നതെന്നുള്ളതാണ്. പുണർതൻ പുണർതത്തിനെ സംബന്ധിച്ച് പകുതി ഗുണവും പകുതി ദോഷവും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ചില കാര്യങ്ങളിൽ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല ഗുണാനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികളായിട്ടുള്ള പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് വിദ്യാഭ്യാസത്തിൽ ചെറിയ മന്ദതകളൊക്കെ ഉണ്ടായിരുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് കോൺസെൻട്രേഷൻ കുറവ്, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. പുതിയ നല്ല സുഹൃത്തുക്കളെ, ക്യാമ്പസ് സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് കോളേജ് കാലഘട്ടത്തിലോട്ട് കടക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരുപാട് നല്ല ക്യാമ്പസ് സുഹൃത്തുക്കളെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലയളവാണ്. പുതിയ പുതിയ അറിവുകൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്ന് പറയുന്നത്. അതായത് ഇപ്പം നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, അല്ലാതെ ഒരു ഔട്ടർ തലത്തിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള നോളജുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇനി കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രത്യേകിച്ചും പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ നിലനിന്നിരുന്ന തർക്കങ്ങളൊക്കെ മാറി, അതും പ്രതീക്ഷിക്കാതെ ആയിരിക്കും ആ തർക്കങ്ങളൊക്കെ മാറുന്നത്. ഒരിക്കലും ഇനി ജീവിതത്തിൽ ഇയാളുമായിട്ടൊരു ജീവിതമില്ല എന്നൊക്കെ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ വിധി എഴുതിയിരുന്ന ബന്ധങ്ങൾ പോലും സ്നേഹോഷ്മളമായിട്ട് കൂടിച്ചേരുവാനുള്ള ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കടന്നു വരുന്നതായിരിക്കും. അത് നല്ല രീതിയിൽ തന്നെ തീർച്ചയായിട്ടും മുമ്പോട്ട് പോകുന്നതുമായിരിക്കും. സാമ്പത്തികപരമായിട്ട് ചെറിയ തടസ്സങ്ങൾ, വലിയ തോതിലുള്ള തടസ്സങ്ങളൊന്നും പുണർത നക്ഷത്രത്തിന് ഇല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. സാമ്പത്തിക വിഷയത്തിൽ ചെറിയ തോതിലുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ വാങ്ങിച്ച പൈസ അത് എത്ര രൂപയായിരുന്നാലും നിങ്ങൾക്ക് കൃത്യസമയത്ത് ആ കടം തീർത്തു കൊടുക്കുവാൻ സാധിക്കും. പണയത്തിലിരിക്കുന്ന അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൈവശം കൊടുത്തിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ തിരിച്ചു ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുണർതത്തിനെ സംബന്ധിച്ച്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീജനങ്ങൾക്കായിരുന്നാലും അനുകൂലമായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്.
പിന്നെ എന്നാൽ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികളെ സംബന്ധിച്ച് ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളാണ് ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ച് എല്ലാ മാസങ്ങളിലും നല്ല മാസം നോക്കി നിങ്ങൾക്ക് വിവാഹം നടത്താവുന്നതാണ്. പക്ഷേ ഏപ്രിൽ, മെയ്, ജൂൺ എന്നത് എന്നീ മൂന്ന് മാസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക്, പെൺകുട്ടികൾക്ക് വിവാഹം നടത്താൻ ഏറ്റവും ഗുണകരമായി കാണുന്നു. പ്രണയ സംബന്ധമായിട്ട് പ്രണയത്തിൽ വിരഹം സംഭവിച്ചിരിക്കുന്ന പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടികളായിരുന്നാലും നിങ്ങൾക്ക് പുതിയ പ്രണയബന്ധങ്ങളൊക്കെ ഉടലെടുക്കുന്ന, കുറെ കൂടി നിങ്ങളുടെ മനസ്സിന് ശാന്തത നൽകുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരു നല്ല പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. മാത്രമല്ല, ശക്തമായ പ്രണയബന്ധങ്ങളൊക്കെയുള്ള പുണർത നക്ഷത്ര ജാതരുടെ പ്രണയങ്ങളൊക്കെ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യത കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. വ്യാവസായികപരമായിട്ട് വ്യവസായത്തിൽ അവസാനത്തെ മൂന്ന് മാസം, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മൂന്ന് മാസങ്ങളിൽ നിങ്ങൾക്ക് വൻതോതിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആദ്യ കാലഘട്ടത്തിലൊന്നും അത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ല, ആദ്യത്തെ മാസങ്ങളിലൊന്നും ആ ബുദ്ധിമുട്ടില്ല. പക്ഷേ അവസാനത്തെ കാലയളവിൽ വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് അത് കടന്നു വരും. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിൽ നിങ്ങൾക്ക് വ്യാവസായികപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുൻകൂറായിട്ടൊരു ജാഗ്രത അതിന് കീപ്പ് ചെയ്ത് വയ്ക്കുന്നത് എല്ലാ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ലതായിരിക്കും. ഇനി പുതുതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന പുണർത നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലയളവിലെ മേടം, ഇടവം, ചിങ്ങം ഈ മൂന്ന് മാസം നോക്കുക. മേടം, ഇടവം, ചിങ്ങം, ഇതിൻ്റെ ഇടയ്ക്കുള്ള മിഥുനവും കർക്കിടകവും നിങ്ങൾ എടുക്കരുത്. മേടം, ഇടവം, ചിങ്ങം ഈ മൂന്ന് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസത്തിൽ നല്ല മുഹൂർത്തം നോക്കി നിങ്ങൾ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്താൽ അത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്ന പുണർത നക്ഷത്ര ജാതർക്ക് ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉദ്യോഗത്തിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരിൽ നിന്നും ഒരുപാട് തരത്തിലുള്ള സ്ട്രെസ്സുകളും പ്രഷറുകളും ഒക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു ഒരു ഇറിറ്റേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ അതൊന്ന് എല്ലാ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കുക. നിങ്ങൾ പുതുതായിട്ടൊരു ജോലിയിൽ പ്രവേശിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും, പക്ഷെ പ്രവേശിക്കുന്നിടത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നല്ലതായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് ഭൂമിയിൽ ലാഭം കൊയ്യുവാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുണർത നക്ഷത്ര ജാതർക്ക് അധികം സാധിക്കുന്ന ഒരു കാലയളവല്ല.
എന്നാൽ ക്ഷീര കർഷകരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം ഗുണകരമായ വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണർത നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും പ്രധാനപ്പെട്ട വളരെ അടുത്ത ആത്മബന്ധമുള്ള ആരുടെയെങ്കിലുമൊക്കെ വിയോഗം, മരണം സംഭവിക്കാനും തന്മൂലം മാനസികമായിട്ട് കുറെ ദുഃഖങ്ങൾ അനുഭവിക്കാനും ഒക്കെ പുണർത നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യോഗമുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുമെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ മറ്റ് ബന്ധുവിയോഗങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാനസിക ആരോഗ്യം കുറച്ച് ക്ഷയിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ വീണ്ടെടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോകണം. ഈശ്വരാധീനം നല്ല രീതിയിൽ പുണർത നക്ഷത്രത്തിനുള്ള കാലയളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല പ്രതിസന്ധികളെയും നിങ്ങൾക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. ശ്രീപരമേശ്വരനെയും പാർവതീ ദേവിയെയും ഗണപതിയെയും മുരുകനും അടങ്ങുന്ന ശിവകുടുംബത്തെ നന്നായി പ്രാർത്ഥിച്ച്, നന്ദികേശ്വരനും ഉൾപ്പെടെ അടങ്ങുന്ന ശിവകുടുംബത്തെ നന്നായി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു പുണർത നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗുണകരമായിരിക്കും. എല്ലാ ദിവസവും രാവിലെ മിനിമം ഇരുപത്തിയൊന്ന് തവണയെങ്കിലും രാമനാമം, രാമ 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 എന്ന് ജപിക്കുന്നത് പുണർത നക്ഷത്രത്തിന് വളരെ ഗുണകരമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ പുണർത നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും സർവ്വ ഐശ്വര്യങ്ങളുടെ ഒരു വർഷമാകട്ടെ ഈ പുതുവർഷമെന്ന് ആശംസിച്ചുകൊണ്ട് sanathanam cosmics ഇന്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.